ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയധികം ഭാഷകളിൽ റീമേക്ക് നടന്ന ഒരു ചിത്രം ദൃശ്യം പോലെ മറ്റൊന്നുണ്ടാവില്ല. അതിനാൽ തന്നെ ദൃശ്യം 2-നുള്ള കാത്തിരിപ്പ് ഇന്ത്യ മുഴുവനുമുള്ള പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്നു. പ്രൈം വീഡിയോയിലൂടെ ഡയറക്റ്റ് OTT റിലീസായി എത്തിയ ദൃശ്യം 2 പാൻ ഇന്ത്യൻ പ്രതികരണങ്ങളാണ് നേടിയത്. അജയ് ദേവ്ഗൺ നായകനായ ദൃശ്യം 2 റീമേക്ക് ബോക്സ് ഓഫീസ് വിജയവും നേടിയിരുന്നു. ഒറിജിനൽ ദൃശ്യം 2 ഒരു തിയേറ്റർ റിലീസാവാതെ പോയതിന്റെ നിരാശ മലയാളി സിനിമാ പ്രേമികൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റും പങ്കുവയ്ക്കാറുണ്ട്. ദൃശ്യം 3 ആ കുറവ് നികത്തുമെന്ന പ്രത്യാശയും അവർ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ദൃശ്യം 3 സംബന്ധിച്ച ഒരു പ്രധാന അപ്ഡേറ്റ് പുറത്തെത്തുകയാണ്. സിനിമയുടെ ചിത്രീകരണം സംബന്ധിച്ചാണ് അത്. ദൃശ്യം 3യുടെ ചിത്രീകരണം ഒക്ടോബറിൽ തുടങ്ങും. ചിത്രത്തിന്റെ തിരക്കഥയിൽ നിന്നുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് ജിത്തു ജോസഫ് ഇതിന്റെ സൂചന ഏതാനും ദിവസം മുൻപ് നൽകിയിരുന്നു. ഫ്രാഞ്ചൈസിയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ജോർജ് കുട്ടിക്കും കുടുംബത്തിനും ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദൃശ്യം 2 വന്നതിന് ശേഷം മൂന്നാം ഭാഗത്തിന്റെ സാധ്യതകൾ സംബന്ധിച്ച് പല ഫാൻ തിയറികളും സോഷ്യൽ മീഡിയയിൽ ഈ കാലയളവിൽ എത്തിയിട്ടുണ്ട്. ഈ ഫ്രാഞ്ചൈസിയിൽ സിനിമാ പ്രേമികൾക്കുള്ള താൽപ്പര്യം അത്രമാത്രമാണ്. അതേസമയം ഹിന്ദിയിലും ദൃശ്യം 3 ഒരുങ്ങുന്നുണ്ട്. നിർമ്മാതാക്കളായ പനോരമ സ്റ്റുഡിയോസാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഫയൽ ചെയ്ത വിവരങ്ങളിൽ ദൃശ്യം 3യുടെ കാര്യവും ഉൾപ്പെടുത്തിയിരുന്നത്. ദൃശ്യം 3 സജീവ നിർമ്മാണത്തിലാണെന്നും അഭിഷേക് പഥക് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അജയ് ദേവ്ഗൺ ആയിരിക്കും നായകനെന്നും നിർമ്മാണ കമ്പനി നൽകിയ വിവരത്തിൽ ഉണ്ടായിരുന്നു. 2022-ൽ പുറത്തെത്തിയ ദൃശ്യം 2 ഹിന്ദി റീമേക്കിന്റെയും സംവിധാനം അഭിഷേക് പഥക്കായിരുന്നു. അതേസമയം മലയാളം ദൃശ്യം 3 ഫെബ്രുവരി 20-നാണ് പ്രഖ്യാപിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.